ഉത്തർപ്രദേശിലെ ലാലാ ലജ്പത് റായ് മെമ്മോറിയൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തിങ്കളാഴ്ച രാത്രിയോടെ നടന്ന ദാരുണമായ സംഭവത്തിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ സുനിൽ എന്നയാൾ ചികിത്സ വൈകിയതിനെ തുടർന്ന് രക്തം വാർന്ന് മരിച്ചതായി കുടുംബം ആരോപിക്കുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് ജൂനിയർ ഡോക്ടർമാർ രോഗി വേദന കൊണ്ട് പുളഞ്ഞു കിടക്കുമ്പോൾ ഉറങ്ങുകയായിരുന്നുവെന്നാണ് ബന്ധുക്കളുടെ പ്രധാന ആരോപണം. ഈ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. സംഭവത്തിൽ രണ്ട് ജൂനിയർ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്യുകയും വിശദമായ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയാണ് സുനിൽ എന്നയാളെ വാഹനാപകടത്തിൽ പരിക്കേറ്റ നിലയിൽ police Lala Lajpat Rai memorial medical college ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ എത്തിക്കുന്നത്. അപകടത്തിൽ അദ്ദേഹത്തിന്റെ കാലിന് ഗുരുതരമായി പരിക്ക് പറ്റുകയും രക്തസ്രാവം ഉണ്ടാകുകയും ചെയ്തിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചയുടൻ അടിയന്തര ചികിത്സ ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു സുനിലിന്റെ കുടുംബം. എന്നാൽ കാര്യങ്ങൾ മറിച്ചായിരുന്നു. ബന്ധുക്കളുടെ വാക്കുകൾ അനുസരിച്ച് സുനിൽ കടുത്ത വേദനയിൽ നിലവിളിക്കുകയും രക്തത്തിൽ കുളിച്ച് സ്ട്രക്ചറിൽ കിടക്കുകയുമായിരുന്നു. ഈ സമയം അത്യാഹിത വിഭാഗത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജൂനിയർ ഡോക്ടർമാരായ ഭൂപേഷ് കുമാർ റായ്, അനികേത് എന്നിവർ അലസമായി ഉറങ്ങുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി കുടുംബാംഗങ്ങൾ പുറത്തുവിട്ടതോടെയാണ് സംഭവം പുറംലോകമറിയുന്നത്. പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങളിൽ ഒരു ഡോക്ടർ മേശയ്ക്ക് മുകളിൽ കാലും കയറ്റിവെച്ച് എ സിയുടെ തണുപ്പിൽ സുഖമായി ഉറങ്ങുന്നതായി വ്യക്തമായി കാണാം. മറ്റൊരു ദൃശ്യത്തിൽ മരുന്ന് കുറിപ്പടിയും പിടിച്ച് ഒരു കുഞ്ഞിനെയും എടുത്ത് ഈ മേശക്കരികിൽ നിൽക്കുന്ന ഒരു സ്ത്രീ ഡോക്ടറെ ഉണർത്താൻ ശ്രമിക്കുന്നതും ഭയന്ന് നിൽക്കുന്നതും കാണാം. ഈ സമയം മുഴുവൻ സുനിലിന്റെ കാലിലെ മുറിവിൽ നിന്ന് രക്തം വാർന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്നും ആരും അത് ശ്രദ്ധിച്ചില്ലെന്നും ബന്ധുക്കൾ പറയുന്നു. ജീവൻ രക്ഷിക്കാനുള്ള അത്യാസന്ന നിലയിൽ ഒരു രോഗി കിടക്കുമ്പോൾ ഡ്യൂട്ടിയിലുള്ള ആരോഗ്യ പ്രവർത്തകർ ഇത്രയും അനാസ്ഥ കാണിച്ചത് പൊതുസമൂഹത്തിൽ വലിയ രോഷത്തിനിടയാക്കി.